ഇവന്റെ ഇഷ്ടങ്ങളൊക്കെ എങ്ങനെയാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് വെച്ചാൽ പുള്ളിക്ക് ബിസ്ക്കറ്റാ.
ആ,
ബിസ്ക്കറ്റ് പ്രിയനാ പുള്ളി.
ബിസ്ക്കറ്റ് കിട്ടിയാൽ ബാക്കിയൊന്നും വേറെ.
ബിസ്ക്കറ്റ് കിട്ടിയാൽ വേറെ വേറെ ആരെ വേണ്ട, ആ കൂടെ പുള്ളി പൊക്കോളും. ആ അങ്ങനെ സ്വഭാവം.
ശരി. ഇവനെ നീരി കെട്ടുന്ന സമയം എപ്പോഴാ?
നീര് കെട്ടുന്നത് കർക്കിടകത്തില്.
കർക്കിടകത്തില.
ആ നീര് കഴിഞ്ഞാ ആ
ആ അല്ലേ? എത്ര നാൾ നിൽക്കും നീരില്?
ഒരു മുപ്പത് ദിവസം.
അത്രേ ഉള്ളൂ.
ആ ആ നീരിന് ശല്യമൊന്നുമില്ല പുള്ളി.
അപ്പൊ അമ്മമാർക്കെല്ലാം ചെല്ലാം.
ആ എല്ലാവർക്കും ചെല്ലാം.
Okay okay.
ആ അന്നേരം പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ചുമ്മാ കെട്ടി നടക്കും ബിസ്ക്കറ്റ്.
ആ ബിസ്ക്കറ്റ് പുള്ളിക്ക് പാലിൽ
ആരെന്തെങ്കിലും മധുരമുള്ള കൊടുത്താൽ അവരുടെ കൂടെ പുള്ളി പോകും.
ഓ അല്ലേ?
ആ അങ്ങനെ സ്വഭാവക്കാരനാ പുള്ളി.
ആ ശരി ശരി.
ഇപ്പം പുള്ളി ഒരു പത്ത് പാക്കറ്റ് ബിസ്ക്കറ്റ് തിന്നിട്ടുണ്ട്.
പത്ത് ആ ബിസ്ക്കറ്റ് തരുന്നുണ്ട്. നമ്മളെന്തെങ്കിലും ഒരു ജ്യൂസ് കുടിച്ചാൽ ആ പുള്ളിക്ക് അതിനകത്ത് ഒരു കാൽ ഭാഗം ജ്യൂസ് പുള്ളിക്ക് വേണം.
നിർബന്ധമാ
ആ നിർബന്ധം. അത് ആ പുള്ളി പൊളിച്ച് നിൽക്കും നമ്മൾ ജ്യൂസ് കുടിച്ചാ.
അല്ലേ? ചേട്ടൻ ഇവിടുത്തെ ആളാ?
ആ ചേട്ടൻ
അതെ, ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ ആന വന്നിട്ട്
ആ
ഇത്രയും വർഷമായിട്ട്.
ശരിക്കും പറഞ്ഞാ ഇവരിവിടെ ഇല്ല, ഇവര് ഭക്ഷണം കഴിക്കാൻ അവിടെ പോയിരിക്കുക.
ആ
എന്റെ കുഞ്ഞുങ്ങൾ ഈ ആനയായിട്ട് ഒരുപാട് വർഷത്തെ പരിചയമുള്ള പോലെ അതിനോടൊക്കെ ഇടപെടും.
ആ
ആ ആനയായും തിരിച്ച് അതുപോലായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ ശരി.
കാരണം ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു അനുഭവം, ഈ ആനയുടെ കൂടുതൽ ആരുമില്ല, കുഞ്ഞുങ്ങൾ മാത്രം.
ആരുമില്ല. നമസ്കാരം. കരിമണ്ണൂർ ഉണ്ണിയാണ്. ശാന്ത സ്വഭാവക്കാരനാണ്. ആർക്കും കൊണ്ടു നടക്കാൻ കഴിയുന്ന, ആർക്കും ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന ആന ഗജവീരൻ. കോട്ടയത്ത് കനത്ത ചൂടാണ്. ആന കുളിക്കുമ്പോൾ പാപ്പാൻ കൂടെ കുളിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുക? ആനയെയും പാപ്പാനെയും ഒരുമിച്ച് കുളിപ്പിക്കുന്ന കാഴ്ചകളിലേക്ക്.
മറ്റേ കല്ല് നിർത്തോ.
ചേട്ടൻ അടുത്ത് പോയി, അടുത്ത് ഒരു
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ചേട്ടൻ അടുത്ത് വെക്കോ.
എടാ ആ കൈയും കാലും നഖം തൂത്തുവിട്രാ.
ചൂട് ചൂട് ഞങ്ങളുടെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ലേ?
ആ
ആ
ഈ വീഡിയോ
ചൂടിന്റെ ആ ഒരു ആ കാഠിന്യം മനസ്സിലാക്കിയ ഒരു ഇളനീരൂടെ
ചൂടിന്റെ കാഠിന്യം ആ ആനയ്ക്കും ആനക്കാരനും ഒരുപോലെ. അത് ചൂടിന്റെ കാഠിന്യം ആനയ്ക്കും ആനക്കാരനും ഭയങ്കര ചൂടാ.
ശരിക്കും എങ്ങനെയുണ്ട് ഈ ഇപ്പോഴത്തെ ഈ കോട്ടയത്തെ കോട്ടയത്തെ ചൂട് എങ്ങനെയുണ്ട്? കോട്ടയത്തെ ചൂട് ഏ
ഭയങ്കര ചൂട്.
ആ പാലക്കാടിന്റെ അത്ര ചൂടില്ല, എന്നാലും ചൂടുണ്ട്.
നിങ്ങൾ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും ആ സഹിക്കാം.
ആ ആവി ആവി കൂടുതൽ ആവി കൂടുതൽ.
ഹ്യൂമിഡിറ്റി കൂടുതലല്ലേ? ആവി ആവി കൂടുതലല്ലേ?
അമ്മ
അപ്പൊ അതാണോ ദേഹത്ത് വെള്ളം ഒഴിക്കാൻ പറഞ്ഞേ?
അത് അദ്ദേഹത്തുള്ള ഒഴിക്കാൻ പറഞ്ഞത്.
ആ അല്ലേ.
ആ ആള് ശാന്തനാ, വളരെ ശാന്തനാ.
ഇവൻ എങ്ങനെയുണ്ട് ആള്? ആ ആ
ആർക്ക് വേണേലും അടുത്ത് വരാം, പടമെടുക്കാം, തൊടിയിക്കാം, കൊമ്പെ പിടിക്കാം.
ആ
ഞങ്ങൾ ഇത്ര നേരം ബാക്കിൽ നിൽക്കുമായിരുന്നു.
ആ അത് ശരി.
പിള്ളേരും ആ ചേച്ചിയൊക്കെ ആനടുത്ത് നിന്ന് പടമെടുക്കുമായിരുന്നു, കൊമ്പെ പിടിച്ചിരുന്നു.
ആ ശരി ശരി.
ഞങ്ങൾ മാറി നിൽക്കുമായിരുന്നു. ശാന്ത സ്വഭാവക്കാരനാ.
ഓക്കെ ഓക്കെ. ഇവന്റെ ഇഷ്ടങ്ങളൊക്കെ എങ്ങനെയാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് വെച്ചാൽ പുള്ളിക്ക് ബിസ്ക്കറ്റാ.
ആ,
ബിസ്ക്കറ്റ് പ്രിയനാ പുള്ളി.
ബിസ്ക്കറ്റ് കിട്ടിയാൽ ബാക്കിയൊന്നും വേറെ.
ബിസ്ക്കറ്റ് കിട്ടിയാൽ വേറെ വേറെ ആരെ വേണ്ട, ആ കൂടെ പുള്ളി പൊക്കോളും. ആ അങ്ങനെ സ്വഭാവക്കാരനാ പുള്ളി.
ശരി.
ബിസ്ക്കറ്റ് പ്രിയനാ പുള്ളി.
ഇത് കഴിഞ്ഞിട്ട് ഇനി ഏത് അമ്പലത്തിലോട്ടാ പോകുന്നേ?
ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോകണം മൂവാറ്റുപുഴ.
ആ,
ഇവിടെ ഞങ്ങൾക്ക് നാല് ദിവസം പരിപാടി കൂടെ ഉണ്ട്.
നാല് ദിവസം ഉണ്ട്.
നാല് ദിവസം ഉണ്ട്. ആറാട്ട് വരെ ഉണ്ട് ഞങ്ങൾക്ക്.
ആ ആ ആ ആ പിന്നെ നീരി കെട്ടുന്ന സമയം എപ്പോഴാ?
നീര് കെട്ടുന്നത് കർക്കിടകത്തില്.
കർക്കിടകത്തില.
ആ നീര് കഴിഞ്ഞാ ആ
ആ അല്ലേ? എത്ര നാൾ നിൽക്കും നീരില്?
ഒരു മുപ്പത് ദിവസം.
എത്ര ഉള്ളൂ.
ആ ആ നീരിന് ശല്യമൊന്നുമില്ല പുള്ളി.
അപ്പൊ അമ്മമാർക്കെല്ലാം ചെല്ലാം.
ആ എല്ലാവർക്കും ചെല്ലാം.
Okay okay.
ആ അന്നേരം പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ചുമ്മാ കെട്ടി നിർത്തും പുള്ള.
ശരിക്കും എൻ്റെ മൊത്ത സ്ഥലം പറയുന്നേ
സ്ഥലം തൊടുപുഴ കരിമണ്ണൂര്.
കരിമണ്ണൂർ അല്ലേ?
ആ കരിമണ്ണൂര്. ഇവന്റെ ഉടമസ്ഥന്റെ പേര് Nasar.
Nasar,
Japan Nasar. Japan ആ ജപ്പാൻ നാസർ എന്നാ പുള്ളി അറിയപ്പെടുന്നത്.
Japan Nasar എന്നാ പുള്ളി അറിയപ്പെടുന്നേ. ആ ശരി,
ഹോൾസെയിൽ തടിക്കച്ചവടക്കാരനാ പുള്ളി.
ഓക്കെ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എന്റെ പേര് ശിഹാബ്.
എത്ര നാളായി ഇതിൻ്റെ പിന്നെ?
ഇതിന്റെ കൂടെ മേടിച്ച് അന്ന് എട്ട് വർഷമായി ഇതിന്റെ കൂടെ കൂട്ടിയിട്ട്.
അവിടെ തന്നെയാണോ? തൊടുപുഴ തന്നെയാണോ?
അവിടെ തന്നെ ഇതിന്റെ അടുത്ത് തന്നെ നമ്മുടെ വീട്.
കരിങ്കുന്നം അടുത്ത് തന്നെയാ?
ആ കരിമണ്ണൂര്.
കരിമണ്ണൂർ അല്ലേ?
ആ കരിമണ്ണൂർ അടുത്ത് തന്നെ നമ്മുടെ വീട്.
ആ ശരി.
ആ
പിന്നെ ഇഷ്ടപ്പെട്ടത് പട്ട തന്നെയാണോ? പട്ടയാണോ പിന്നെ ഏറ്റവും കൂടുതൽ തീറ്റയല്ലേ?
പട്ട പുള്ളി തിന്നുന്നത്. ആ പട്ട ഏറ്റവും കൂടുതൽ തിന്നുന്ന പുള്ളി.
ആ ഓക്കെ ഓക്കെ.
ബിസ്ക്കറ്റ്, ആ ബിസ്ക്കറ്റ് പുള്ളിക്ക് പാലിൽ
ഏ ആ ബിസ്ക്കറ്റ് ആരെന്തെങ്കിലും മധുരമുള്ള കൊടുത്താൽ അവരുടെ കൂടെ പുള്ളി പോകും.
ഓ അല്ലേ?
ആ അങ്ങനെ സ്വഭാവക്കാരനാ പുള്ളി.
ആ ശരി ശരി.
ഇപ്പം പുള്ളി ഒരു പത്ത് പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
പത്ത് ആ ബിസ്ക്കറ്റ് തരുന്നുണ്ട്. നമ്മളെന്തെങ്കിലും ഒരു ജ്യൂസ് കുടിച്ചാൽ ആ പുള്ളിക്ക് അതിനകത്ത് ഒരു കാൽ ഭാഗം ജ്യൂസ് പുള്ളിക്ക് വേണം.
നിർബന്ധമാ.
ആ നിർബന്ധം. അത് ആ പുള്ളി പൊളിച്ച് നിൽക്കും നമ്മൾ ജ്യൂസ് കുടിച്ചാ.
ആ ശരി.
അങ്ങ് മാറി പുള്ളിക്ക് കൊടുത്തേക്കും.
ഇവിടെ എല്ലാം കിടക്കുന്ന പാർലേജിയുടെ കൂടുകളാ അതെല്ലാം അതെല്ലാം തിന്ന്.
പുള്ളിക്ക് കൊടുത്തേക്കുന്ന ബിസ്ക്കറ്റിന്റെ
ആ പുള്ളി
ആ
കൂടുകളാ.
ആ താണ്ടി അവിടെ അവിടെ അടുക്കി വെച്ചിരിക്കുന്നു. ആണ്ട് അത് കണ്ടോ,
<laughs> ശരി.
ഇത്രയും വർഷം ഇവിടെ പൂരം നടത്തി ഈ വീട്ടിൽ ഇങ്ങനെ ആന വന്നിട്ടില്ലാന്ന് പറഞ്ഞു.
ആണ്ട് അവിടെ അടുക്കി വെച്ചിരിക്കുന്നു. അവിടെ സൂം ചെയ്ത് നോക്കി, അത് നിറച്ചും ബിസ്ക്കറ്റ് ഇരിക്കുന്നത്.
ആ ബിസ്ക്കറ്റാ.
ഇത്രയും വർഷം ഈ അമ്പലത്തിൽ പൂരം നടന്നിട്ടില്ല, ഇങ്ങനെ ഒരു ആന വീട്ടിൽ വന്നിട്ടില്ലാന്ന് പറഞ്ഞു.
ആയനാ ഇവിടെയോ?
ആ ഇവിടെ
ആ ഇവിടുത്തെ അല്ലേ? ചേട്ടൻ ഇവിടുത്തെ ആളാ?
ആ ആ ചേട്ടൻ ആളാ.
അതെ, ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ ആന വന്നിട്ട്
ആ
ഇത്രയും വർഷമായിട്ട്
ശരിക്കും പറഞ്ഞാ ഇവരിവിടെ ഇല്ല, ഇവര് ഭക്ഷണം കഴിക്കാൻ അവിടെ പോയിരിക്കുക.
ആ
എന്റെ കുഞ്ഞുങ്ങൾ ഈ ആനയായിട്ട് ഒരുപാട് വർഷത്തെ പരിചയമുള്ള പോലെ അതിനോടൊക്കെ ഇടപെടും.
ആ
ആ ആനയായും തിരിച്ച് അതുപോലായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ ശരി.
കാരണം ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു അനുഭവം, ഈ ആനയുടെ കൂടുതൽ ആരുമില്ല,
ആരുമില്ല.
ആ കുഞ്ഞുങ്ങൾ തന്നെ എല്ലാം കൈകാര്യം ചെയ്തത്.
കുഞ്ഞുങ്ങൾ മാത്രം. എന്നിട്ട് അവരെ കുളിപ്പിച്ചു, അവർക്ക് തണ്ണിമത്തനും ബിസ്ക്കറ്റും എല്ലാം കൊടുത്തു. പുള്ളി ഒരു കുഴപ്പമില്ലാതെ കൊച്ചു പിള്ളേരെ പോലെ പുള്ളി.
ഇത് അയലോക്കത്തെ വീട്ടിലെ ദേ വീട്ടിലെ പിള്ളേരെ, ഈ താഴത്തെ വീട്ടിലെ പിള്ളേരെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ശരി ശരി.
ആ ഞങ്ങൾ മാറി നിന്ന് കൊടുത്തേ ഉള്ളൂ.
പിള്ളേർക്കെല്ലാം വന്നോടുകൂടി ഒരു ഉത്സവമായല്ലേ?
ആ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി പോയി.
ആ ശരി, അത് കൊള്ളാം.
ആ ആ ആണെങ്കിൽ നാളത്തെ പേപ്പറിലും മാധ്യമത്തിലും ഞങ്ങളെ കാണണം കേട്ടോ. ഈ സംസാരം കേൾക്കണ്ട, എന്നാലും ഞങ്ങളെ കാണണം നാളെ. ഈ വീടും ഈ വീട്ടുപേരും ഇവിടുത്തെ പിള്ളേരും.
ഇവനെ എന്നാ പ്രായമുണ്ട്?
ആനയ്ക്ക് മുപ്പത്തിയേഴ് വയസ്സുണ്ട്.
സർവീസ് അല്ലേ?
ആ മുപ്പത്തി വയസ്സുണ്ട്.
അമൃതാഞ്ജലിയിലാണ് മോൻ നിൽക്കുന്നത്.
ആ കൗമാര പ്രായം വേണേ പറയാം.
ആണല്ലേ?
ആ എന്നാലും കുട്ടിത്തം മാറിയിട്ടില്ല പുള്ളിയുടെ ഇല്ലാതെ.
ആ ആ ആ ആ ആ
ആ കുട്ടിത്തം മാറിയിട്ടില്ല.
പിന്നെ പിന്നെ ഇവിടുത്തെ ആനയാ? ആ, ഇവിടുത്തെ വീട്ടുപേരണ?
അമൃതാഞ്ജലി.
നമ്മുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രാജീവ്.
രാജീവ് അല്ലേ?
ആ,
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ബിൽഡിംഗ് ഡിസൈനിങ് ആണ്, freelance building designing ആണ്.
Okay okay. അപ്പൊ ആന ഇവിടെ ആദ്യമായിട്ടാണോ ഉണ്ട് കെട്ടുന്ന ആനെ?
ആദ്യമായിട്ട് കൊണ്ട്, കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഈ ആനയെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം വളരെ ശാന്തനായിട്ട് ഒരു ഉത്സവത്തിന് നിൽക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ അന്ന് എന്തെങ്കിലും ഞങ്ങൾ മേടിച്ചു കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു.
ആ
അപ്പം അവർ സാധാരണ ഏതാണെങ്കിലും പാപ്പാനെ നമ്മൾ മേടിച്ചു കൊടുത്ത പാപ്പാനെ വായിൽ വെച്ച് കൊടുക്കുന്നു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഡയറക്റ്റ് കൊടുത്തോളാൻ പറഞ്ഞു. എനിക്കൊരു ഞെട്ടലായിരുന്നു.
ഉം.
പക്ഷെ ആനയ്ക്ക് പ്രിയപ്പെട്ട ബിസ്ക്കറ്റായി മേടിച്ചിട്ട് ഒരാളെന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ ബിസ്ക്കറ്റ് മേടിച്ച് എൻ്റെ കൈകൊണ്ട് തന്നെ ആനയ്ക്ക് കൊടുക്കാൻ എനിക്ക് പറ്റി.
ഓക്കെ,
പിന്നെ ഇതിനെ കോട്ടയത്ത് വെച്ച് കണ്ടപ്പോൾ വീട്ടിലോട്ട് കൊണ്ടുവരാമെന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇവിടെ വന്നു, ഇവിടെ ശാന്തനായി നിൽക്കുകയാണ്, കുളിക്കുന്നു, സന്തോഷിക്കുന്നു.
അങ്ങനെ കൊണ്ടുവന്നു.
പുള്ളിക്ക് ഇഷ്ടംപോലെ ബിസ്ക്കറ്റ് ഒക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ ശരി ശരി ശരി. Okay okay okay.
ആനക്കാരനും ആനയും ഒരുപോലെ കുളിക്കുന്നു, ശരിയല്ലേ?
അതെ അതെ.
ആ ഇതൊക്കെ നാളെ ചാനൽ നട.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി V M Pradeep media subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.